നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പല രീതിയിലുള്ള ചെടികൾ, പല രീതിയിലുള്ള മരങ്ങളൊക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കുന്നതിനെ കുറിച്ച് പല രീതിയിലുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതിന് വേണ്ടി, പോസിറ്റീവ് എനർജി വരുന്നതിന് വേണ്ടി, പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് വേണ്ടുവോളം വരുന്നതിന് വേണ്ടി നമ്മളുടെ വീടിന് നേരെ, വാതിലിന് നേരെ നമുക്ക് തുളസി നട്ടുപിടിപ്പിച്ചാൽ വളരെയധികം പോസിറ്റീവ് എനർജി വരും. എന്നാൽ വീടിൻ്റെ ഇരുവശത്തായിട്ട് ബാലൻസ് ചെയ്തിട്ട് നമ്മൾ കറ്റാർവാഴ നട്ടു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലുള്ള സാമ്പത്തിക പ്രതിസന്ധി അതുപോലെ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് ഒഴിവായി കിട്ടുന്നതിന് വളരെ സഹായിക്കുന്ന ഒരു ചെടിയാണ് കറ്റാർവാഴ. അതുപോലെ നമ്മളുടെ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്കും ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം ലഭിക്കുന്നതിനും നെല്ലി വീട്ടിൽ വളർത്തുന്നതും അത് വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുന്നതും അതിൻ്റെ കൂടെ തന്നെ ചേർത്തൊരു മൂട് മഞ്ഞൾ നട്ടുപിടിപ്പിക്കുന്നതുമൊക്കെ വളരെ ഐശ്വര്യവും ധന അഭിവൃദ്ധിയും തരും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മളുടെ ചാനലിലുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും എടുത്ത് കാണേണ്ടതാണ്. വാസ്തു സംബന്ധമായിട്ടുള്ള ഏത് ദോഷങ്ങളും കലഹങ്ങളും ഒക്കെ മാറുന്നതിന് നമുക്ക് മഞ്ഞൾ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. നമ്മളുടെ സാധാരണ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞൾ ചെടി ഒരു മൂടെങ്കിലും നമ്മളുടെ പറമ്പിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മളുടെ വീഡിയോ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ തരണം ചെയ്ത് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ, അതായത് നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നു, നമ്മളുടെ മക്കൾ ഒരുപാട് പഠ പഠനമെല്ലാം കഴിഞ്ഞ് വീട്ടിലിരിക്കുകയാണ്, അവർ വളരെയധികം പരിശ്രമിക്കുന്നു ജോലിക്ക് വേണ്ടിയിട്ട്, പക്ഷെ ഒന്നും ലഭിക്കുന്നില്ല. ഇനി നിങ്ങൾ തന്നെ ഒരു വരുമാനത്തിന് വേണ്ടി ശ്രമിക്കുന്നു, നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. കാരണമില്ലാതെ വീടുകളിൽ വഴക്കുണ്ടാകുന്നു, കലഹമുണ്ടാകുന്നു. അതുപോലെ തന്നെ ഒരു അസുഖങ്ങൾ വിട്ടൊഴിയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ വരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് പറയുന്ന ഒരു മരം നിങ്ങളുടെ വീട്ടിൽ ഇത് കൊണ്ടുപോയി നടുക. കിട്ടുന്നിടത്തുനിന്ന് വാങ്ങുക, വാങ്ങി നട്ടുപിടിപ്പിക്കുകയാണ് വേണ്ടത്. ഇത് ഏത് ദിശയിൽ നടണം, ഇതിനെ എങ്ങനെ പരിപാലിക്കണം, ഇതിനെ ഏതൊക്കെ രീതിയിൽ പരിപാലിക്കേണ്ടതുണ്ട് എന്ന് വിശദമായിട്ടാണ് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ധനം വർദ്ധിക്കുന്നതിനും നിങ്ങളുടെ അഭിവൃദ്ധി ലഭി നിങ്ങൾക്കൊരു അഭിവൃദ്ധി ലഭിക്കുന്നതിനും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ സമാധാനത്തോടെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഈ ചെടിക്ക് വളരെയധികം ശക്തിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ മരം നിങ്ങൾ തൈ കിട്ടുകയാണെങ്കിൽ നട്ടുപിടിപ്പിക്കുക. ഇതിൻ്റെ ദിശയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കേൾക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ച് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ വിശ്വാസമായിട്ടും ആരോഗ്യപരമായിട്ടും ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യമുള്ള ഒരു ചെടിയെക്കുറിച്ച്, ഒരു വൃക്ഷത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വൃക്ഷം വേറൊന്നുമല്ല, അശോകം. അശോകം വീട്ടിലില്ലാത്തവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഉള്ളവരും ശ്രദ്ധിക്കുക. ഉള്ളവർ ഈ ഒരു തെറ്റുകളൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ വീഡിയോയിലൂടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളും വളരെയധികം ശ്രദ്ധിക്കുക. ഈ വൃക്ഷത്തെ നമ്മൾ അടുത്തറിഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് ആപത്തൊഴിഞ്ഞ ഫലമാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അടുത്തറിഞ്ഞ് മനസ്സിലാക്കി വേണം ഈ ഒരു വൃക്ഷത്തെ നമ്മൾ പരിപാലിക്കാൻ. ശോകത്തെ അകറ്റാൻ കഴിവുള്ള വൃക്ഷമാണ് അശോകം എന്ന് കരുതുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുവാനും ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുവാനും നമുക്ക് പല രീതിയിലുള്ള മറ്റുള്ളവരുടെ വിളിച്ചോതൽ, പ്രാക്ക്, കൂടോത്രം, മന്ത്രവാദം ഇങ്ങനെയുള്ള നെഗറ്റീവ് ഫീലിങ്സ് ഒക്കെ നമുക്ക് പോയി കിട്ടുന്നതിന് ഈ ഒരു വൃക്ഷം നട്ടുപിടിപ്പിക്കുന്നതിലൂടെ നമുക്ക് കഴിയും എന്നുള്ളതാണ്. അതുപോലെ പ്രണയത്തിന്റെ പ്രതീകമായ കാമദേവന്റെ അഞ്ച് അമ്പുകളിലൊന്ന് അശോകപ്പൂ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതമൊക്കെ വളരെ നല്ല രീതിയിലും സുഗമമായും കുടുംബത്ത് വളരെ സന്തോഷം നിലനിർത്തി കൊണ്ടുപോകാനും ഈ ഒരു ചെടിക്ക് നല്ലൊരു കഴിവുണ്ട് എന്നുള്ളതാണ്. വീട്ടു പരിസരത്ത് അശോകം നട്ടുപിടിപ്പിച്ചാൽ വീട്ടുകാർക്ക് ദുഃഖമോ കഷ്ടപ്പാടോ ദാരിദ്ര്യമോ ഒന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്. നിങ്ങളെ എട്ട് തരത്തിലുള്ള ദാരിദ്ര്യങ്ങളും വിട്ടകന്നു പോവുകയും പല രീതിയിലുള്ള സന്തോഷങ്ങളും സമാധാനവും നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുകയും അതുപോലെ തന്നെ നമ്മളെ ഭാഗ്യം നമ്മളെ പല രീതിയിലേക്ക് കടന്നു വരികയും ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ നമുക്ക് വ്യക്തികൾ, അതായത് വീട്ടിലുള്ള വ്യക്തികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനോടൊപ്പം വാസ്തുദോഷങ്ങൾ ഇല്ലാതാക്കുവാനും ഇവയ്ക്ക് ഒരു പ്രത്യേക കഴിവുണ്ട് എന്നുള്ളതാണ്. അശോകം നിൽക്കുന്ന വീടുകളിൽ മാത്രമല്ല, അശോകത്തിന്റെ പൂക്കൾ സൂക്ഷിക്കുന്ന വീടുകളിലും ഭാഗ്യവും സമ്പത്തും വർദ്ധിക്കും എന്നാണ് വിശ്വാസം. വീടും പൂജാമുറിയും അശോകത്തിന്റെ ഇല കൊണ്ട് അലങ്കരിക്കുന്നവർക്ക് ഭാഗ്യവും സമ്പത്തും വർദ്ധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ അശോക ചെടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് ഭാഗത്താണെങ്കിലും വീടിന്റെ തൊട്ടടുത്ത് നട്ടുപിടിപ്പിക്കാതെ കുറച്ച് അകത്ത്, അതായത് വീട് വീടിനോട് ചേർന്ന് ഒരിക്കലും ഈ മരം നട്ടുപിടിപ്പിക്കരുത്. വീടിനോട് ചേർത്ത് നടരുത്, വിട്ടുപിടിപ്പിക്കുക. അതായത് ഞാൻ എപ്പോഴും മരങ്ങളുടെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് അടുത്ത് നടേണ്ട ചെടികൾ, നടുക്കായിട്ട് നടേണ്ടത് അതിരിനോട് ചേർന്ന്, അതായത് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെടികളും മരങ്ങളും നട്ടുപിടിപ്പിക്കേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളുടെ ചാനലിൽ വീഡിയോ ഉണ്ട്, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഇത് നട്ടുപിടിപ്പിക്കേണ്ടതെന്ന്. അത് എന്തായാലും വീടിന് ചേർന്ന് നട്ടുപിടിപ്പിക്കാതെ വടക്കു ഭാഗത്ത് നിങ്ങൾക്ക് കുറച്ച് വിട്ട് നട്ടുപിടിപ്പിക്കുക. നിങ്ങളുടെ അതിരിനോട് ചേർന്നാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ നട്ടുപിടിപ്പിക്കുക. ഒരു ഒരു വൃക്ഷമായി മാറും ഇത്. അത് ഇനി അതിരിനോട് ചേർന്ന് നട്ടിട്ട് മറ്റുള്ളവരെ അതിരിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനിൽ വന്നിട്ട് ഇത് വെട്ടിക്കളയാനുള്ള ഒരു അവസരമോ അല്ലെങ്കിൽ മുറിച്ച് മാറ്റേണ്ട ഒരു അവസരം ഉണ്ടാക്കരുത്. അതുകൊണ്ട് നമ്മളുടെ വീടിനോട് ചേർത്തല്ലാതെ നമ്മളുടെ പറമ്പിൻ്റെ മധ്യഭാഗത്താണെങ്കിലും നിങ്ങൾക്കിത് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അതിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ച് കൊണ്ട് ഇതിനെ നട്ടുപിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഇലയുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല കൊണ്ട് നമ്മുടെ പൂജാമുറിയൊക്കെ ഒന്ന് അലങ്കരിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതിൻ്റെ ഇല കൊണ്ട് മാല കോർക്കുക. അതുപോലെ ഇതിൻ്റെ ഇല നമുക്ക് പൂജയ്ക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് വെറുതെ പൂജാമുറിയിലൊന്ന് അലങ്കരിച്ച് വെക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. നിങ്ങളുടെ ഭാഗ്യം വർദ്ധിച്ചു വരും എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പീരീഡ്സ് ടൈമിൽ വേണ്ട, അല്ലാത്ത സമയത്ത് നിങ്ങളൊന്ന് ഈ പൂജാമുറിയിൽ ഇതിൻ്റെ ഇല വെച്ചൊന്ന് അലങ്കരിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം സമ്പത്തും ഭാഗ്യവും വൈ കൈവരും എന്നുള്ളതാണ്. വീടും പൂജാമുറിയും അശോകത്തിന്റെ ഇല കൊണ്ട് അലങ്കരിക്കുന്നവർക്ക് ഭാഗ്യവും സമ്പത്തും വർദ്ധിക്കും. ഇതുകൊണ്ട് നമ്മൾ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് തോരണം തൂക്കുന്നത്, ഇതിന്റെ അശോകത്തിന്റെ പൂവും ഇലയും ഇടകലർത്തി ഇതിന്റെ തോരണം തൂക്കുന്നതും വളരെ നല്ലതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അശോകത്തിന്റെ ചുവട്ടിൽ നിത്യവും നെയ് വിളക്ക് വെക്കുന്നത് ആരോഗ്യം, സമ്പത്ത് എന്നിവ കൂടാൻ ഇടവരുത്തും എന്നുള്ള ഒരു വിശ്വാസം കൂടിയുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ തുളസിയുടെ ചുവട്ടിൽ വിള വിളക്ക് വെക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു അശോകം നട്ടുപിടിപ്പിച്ച് അതിനു ചുറ്റും ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒരു മൺചിരാതിൽ കുറച്ച് നെയ്യൊഴിച്ച് തിരി തെളിയിക്കുന്നതും അത് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ് എന്നുള്ളത് ഓർക്കുക. വിവാഹ തടസ്സങ്ങളുണ്ടെങ്കിൽ അശോക വൃക്ഷത്തെ ആരാധിക്കുന്നത് ഗുണം ചെയ്യുമെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. ഈ മരത്തിന്റെ തൊലി എല്ലാ ചൊവ്വാഴ്ചയും ഹനുമാൻ ഹനുമാൻ സ്വാമിക്ക് സമർപ്പിച്ചാൽ വിവാഹ പ്രശ്നങ്ങൾ ഇല്ലാതാകും എന്നും കരുതപ്പെടുന്നുണ്ട്. അതായത് നമ്മൾ ക്ഷേത്രത്തിൽ ഇതിന്റെ തൊലി ഉരിച്ച് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുക്കുക. എല്ലാ ചൊവ്വാഴ്ചയും വേണം കൊണ്ടു കൊടുക്കാൻ. അപ്പോൾ ഭഗവാൻ ഇതൊന്ന് സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിവാഹ തടസ്സമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങൾക്ക് അകന്നു പോകും എന്നുള്ളതാണ്. അശോകത്തിന്റെ ഏഴ് ഇലകളും ഒരു നാണയവും ദക്ഷിണ വെച്ച് ഇഷ്ടദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദാമ്പത്യ പ്രശ്നങ്ങളെല്ലാം അകലുമെന്ന് വിശ്വാസമുണ്ട്. അതായത് നിങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അകന്നു നിൽക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് നിങ്ങൾ കലഹത്തിൽ ഏർപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഏഴ് ഇല എടുക്കുക. അശോകത്തിന്റെ ഏഴ് ഇലകൾ ശുദ്ധവൃത്തിയോട് കൂടി പൊട്ടലോ കീറലോ ഇല്ലാത്ത ഒരു ഏഴ് ഇല പറിച്ചെടുക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു പിടി നാണയമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള, അതിനൊരു കണക്കും കാര്യങ്ങളൊന്നുമില്ല, പറ്റുന്ന രീതിയിലുള്ള നാണയങ്ങളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഭഗവാന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. വളരെയധികം നിങ്ങളുടെ ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഇത് ഭഗവാന് സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം ഈ ഏഴ് ഇലകളും നാണയങ്ങളും സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ദാമ്പത്യത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നുള്ളതാണ്. എന്നും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതൊരു ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ദാമ്പത്യ പ്രശ്നങ്ങൾ പോകും. അപ്പോൾ ഈ നാണയങ്ങൾ എന്നും നിങ്ങൾക്ക് കഴുകി എടുക്കാവുന്നതാണ്. ഇലകൾ നിങ്ങൾ ആരും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ട് ഉപേക്ഷിക്കാവുന്നതുമാണ്. അങ്ങനെ തുടർച്ചയായിട്ട് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് വെച്ചാൽ നിങ്ങളുടെ ദാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു കുളിക്കാൻ, അതായത് നമ്മൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് ഈ അശോക അശോക ഇലകൾ ഇട്ടിട്ട് കുളിക്കും കുളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ രോഗങ്ങളും അസുഖങ്ങളും ഒക്കെ മാറി ശാരീരികമായിട്ടുള്ളൊരു സുഖം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ നന്ദി, നമസ്കാരം.